എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭാനുകൂലികളായ വൈദികരെ ഭീഷണിപ്പെടുത്തിയ വിമത അൽമായർ, വൈദികർ എന്നിവരെ സഭയിൽ നിന്ന് പുറത്താക്കുക, വ്യാജബലി അർപ്പിച്ച വികാരി ജനറാൾ ആന്റണി പെരുമായിനെ പദവിയിൽ നിന്ന് ഒഴിവാക്കുക, ഫാദർ ജോർജ് നെല്ലിശ്ശേരിയെ പൂട്ടിയിടാൻ വിമത ഗുണ്ടകൾക്ക് സഹായം ചെയ്ത ആഭിചാര പരികർമ്മി ഫാദർ ബിനോയ് പാണാട്ട് കത്തനാരെ മഹാറോൻ ചൊല്ലുക, സഭയുടെ ബലിയർപ്പിക്കുന്ന പുരോഹിതർക്ക് സംരക്ഷണം നൽകുക എന്നീ വിവിധ ആവശ്യങ്ങളുന്നയിച്ച് അതിരൂപത തലത്തിലെ വിവിധ വിശ്വാസ കൂട്ടായ്മകളുടെ ആഭിമുഖ്യത്തിൽ അതിരൂപത കാര്യാലയം ഉപരോധിച്ചു. അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ വൈദിക സമിതി, പാസ്റ്ററൽ കൗൺസിൽ ഇവ നിലവിലില്ല എന്ന കാര്യം സമരക്കാരെ അറിയിക്കുകയും അത് പ്രസ്താവനയാക്കി പ്രസിദ്ധീകരിക്കുമെന്ന ഉറപ്പ് നൽകി. ഏകീകൃത കുർബാന സംബന്ധമായ മറ്റു കാര്യങ്ങൾ പേപ്പൽ ഡെലിഗേറ്റ് സിറിൽ വാസിൽ പിതാവുമായി ചർച്ച ചെയ്ത് എത്രയും വേഗം ഇക്കാര്യത്തിൽ ശാശ്വതമായ നടപടിയെടുക്കുമെന്ന് അഡ്മിനിസ്ട്രേറ്റർ അറിയിച്ചു. രൂപതാ കാര്യാലയം ഉപരോധിക്കുവാനും ആവശ്യമെങ്കിൽ അവിടെ പ്രശ്നപരിഹാരം ഉണ്ടാകും വരെ സത്യാഗ്രഹ സമരം തുടരാനുമായിരുന്നു വിശ്വാസ സമൂഹം തീരുമാനിച്ചത്. എന്നാൽ അഡ്മിനിസ്ട്രേറ്റർ പുത്തൂർ പിതാവിന്റെ ഉറപ്പിന്മേൽ താൽക്കാലികമായി ഉപരോധം അവസാനിപ്പിച്ചു. സഭയെ അനുസരിക്കാത്ത കൂരിയ അടിയന്തരമായി പിരിച്ചുവിടണമെന്നും സഭാ അനുകൂല വിശ്വാസികൾ ആവശ്യപ്പെട്ടു. അഡ്മിനിസ്ട്രേറ്റർ നൽകിയ ഉറപ്പ് ലംഘിച്ചാൽ അനിശ്ചിതകാല പ്രതിഷേധ സമരങ്ങൾക്ക് സഭ അനുകൂല സംഘടനകൾ രൂപം കൊടുക്കുമെന്ന് ഉപരോധക്കാർ മുന്നറിയിപ്പ് നൽകി. ഇടവക പള്ളികളിൽ ഏകീകരണ ബലി അർപ്പണ ആവശ്യവുമായി വിശ്വാസ സമൂഹം മുന്നോട്ടു വരണമെന്നും സഭയ്ക്ക് വേണ്ടി എല്ലാവരും ഒരുമയോടെ നീങ്ങാൻ സിനഡ് പിതാക്കന്മാർ ഒപ്പുവെച്ച സംയുക്ത ഏകീകരണ പ്രഖ്യാപനം വിശ്വാസികളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യണം. പ്രതിഷേധ സമരത്തിന് അൽമായ നേതാക്കളായ Jimmy Puthirikkal, Xavier Madavana, Jomon Arakuzhi, Joseph Abraham, Cherian Kavalakkal, Johnson Konikkara, Johnny Thottakkara, Shaibi Pappachan, Wilson Vadakkumchery, Kuriakose Pazhayamadom, Sibi Sebastian, Joy Joseph എന്നിവർ നേതൃത്വം നൽകി.